നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികം താമസിയാതെ ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് മുൻപോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉടനെയോ തന്നെ അറസ്റ്റിലാകും. ഇത് എൻ്റെ വാക്കുകളല്ല. കേരളത്തിൽ BJPയുടെ പൊതു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കെത്തിയ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ വാക്കുകളാണ്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഒരു പൊതുയോഗത്തിൽ സംബന്ധിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. കോൺഗ്രസിന്റെ കേന്ദ്ര നേതാവായ രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുന്ന അവസരങ്ങളിലെല്ലാം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത് എന്നാണ് അസം മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞത്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ നരേന്ദ്രമോദിയെ ഒരിക്കൽ പോലും വിമർശിക്കാത്തത്, അല്ലെങ്കിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയുടെ ചെയ്തികളെ ഒരു കാരണവശാലും രാഷ്ട്രീയമായി പോലും എന്തുകൊണ്ടാണ് പിണറായി വിജയൻ വിമർശിക്കാത്തത് എന്നാണ് രാഹുൽ ഗാന്ധി എടുത്തു ചോദിച്ചത്. പിണറായി വിജയൻ ഇങ്ങനെ ചെയ്യുന്നതിൽ കൃത്യമായ ഒരു സന്ദേശം അടങ്ങിയിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി തന്റെ വാക്കുകളിൽ ഒളിപ്പിച്ച് വച്ചത്. കാരണം മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ കുടുംബവും സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ പെട്ടുഴലുന്നു. ഇത്തരം കേസുകളുടെയെല്ലാം കൃത്യമായ വിവരങ്ങൾ കേന്ദ്ര ഏജൻസികളുടെ കയ്യിലുണ്ട്, നരേന്ദ്രമോദിയുടെ കയ്യിലുണ്ട്. ഇത് പിണറായി വിജയന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയെ രാഷ്ട്രീയമായി പോലും വിമർശിക്കുവാൻ പിണറായി വിജയന് പേടിയാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നരേന്ദ്രമോദിക്കെതിരെ പിണറായി വിജയൻ ഒരു വിമർശനം നടത്തുകയാണെങ്കിൽ പിണറായി വിജയനും മകളും പിറ്റേ ദിവസം അറസ്റ്റിലാകും എന്ന് പിണറായി വിജയൻ അറിയാം. അതുകൊണ്ടാണ് കേന്ദ്ര ഭരണത്തെക്കുറിച്ചും കേന്ദ്ര ഭരണം നയിക്കുന്ന BJPയെക്കുറിച്ചും നരേന്ദ്രമോദിയെക്കുറിച്ചും ഒന്നും വിമർശിക്കുവാൻ പിണറായി വിജയൻ തയ്യാറാകാത്തത് എന്നാണ് രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിൽ പറയാതെ പറഞ്ഞു വെച്ചത്. എന്നാൽ താൻ കേരളത്തിലെത്തുന്ന അവസരത്തിൽ അല്ലെങ്കിൽ താൻ ഡൽഹിയിലായ അവസരത്തിലാണെങ്കിൽ പോലും പിണറായി വിജയൻ രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസിന്റെ നേതാവിനെ തന്നെ വിമർശിക്കുവാൻ വേണ്ടി എപ്പോഴും സമയം കണ്ടെത്താറുണ്ട്. ഇത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇന്ത്യയിലെ പല BJP ഇതര സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നു. എന്നാൽ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള നിരവധി അഴിമതികൾ നടത്തിയിട്ടുണ്ട് എന്ന് കേന്ദ്രം അവകാശപ്പെടുന്ന, ആരോപിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി മാത്രം പുറത്ത് ഭംഗിയായി സ്വൈര്യവിഹാരം നടത്തുന്നു എന്നാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഒരു പൊതുയോഗത്തിൽ സംബന്ധിക്കുമ്പോൾ വയനാട്ടിൽ സംസാരിച്ചത്. അതായത് കേരളത്തിലെ മുഖ്യമന്ത്രി അഴിമതിക്കാരനാണ് എന്ന് നരേന്ദ്രമോദിക്ക് കൃത്യമായി അറിയാം, അതിന് രേഖകളുമുണ്ട്. സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ ഈ അടുത്ത കാലത്ത് കേരളത്തിൽ BJPയുടെ പൊതു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എത്തിയപ്പോൾ ഇത്തരത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നതായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് അറിവുണ്ട് എന്ന് തന്നെയാണ് നരേന്ദ്രമോദി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചത്. അങ്ങനെ നരേന്ദ്രമോദിക്ക് പിണറായി വിജയന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പോഴും അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുന്ന നരേന്ദ്രമോദി കേരളത്തിലെ CPM സർക്കാരിന്റെ തലവനായ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. ഇത് CPM-ഉം BJPയും തമ്മിലുള്ള ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്ന് രാഹുൽ കൃത്യമായി തന്നെ പിണറായി വിജയനെയും നരേന്ദ്രമോദിയെയും ഒരുപോലെ കടന്നാക്രമിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി.
എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഈ കടന്നാക്രമണത്തിന് കൃത്യമായി തന്നെ പിണറായി വിജയൻ മറുപടി കൊടുക്കുകയുണ്ടായി. മുൻപൊക്കെ ആളുകൾ രാഹുൽ ഗാന്ധിയെ വിളിച്ചിരുന്ന ഒരു പേരുണ്ട്. എന്തായാലും ആ പേര് ഞാൻ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ജോഡോ യാത്ര എന്നൊക്കെ പറഞ്ഞ് ചില യാത്രകൾ നടത്തി കഴിഞ്ഞപ്പോൾ അതിലൂടെ കുറച്ച് പക്വതയൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ധരിച്ചത്. എന്നാൽ അതെല്ലാം അസ്ഥാനത്തായിരിക്കുന്നു. അദ്ദേഹം പണ്ട് BJPക്കാർ അദ്ദേഹത്തെ കളിയാക്കി വിളിച്ചിരുന്ന ആ പേരിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ അതേ സ്വഭാവത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ BJPക്കാർ പപ്പു എന്ന് പേരെടുത്ത് വിളിക്കുന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ ഞാൻ ആ പേര് വിളിക്കുന്നില്ല, പപ്പു എന്ന് ഞാൻ വിളിക്കുന്നില്ല എന്ന് തന്നെയാണ് പിണറായി വിജയൻ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അതെന്ത് തന്നെയായാലും അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ കേരളത്തിൽ പൊതു പ്രചരണ പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ CPM-നും ഞെട്ടലുളവാക്കിയിരിക്കുന്നു. പിണറായി വിജയൻ അധികം വൈകാതെ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞപ്പോൾ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും ജയിലിലാണ് എന്നുള്ള വസ്തുത CPM-ൽ ഞെട്ടലുളവാക്കുന്നുണ്ട്. കണ്ണൂരിലും AKG സെന്ററിലുമെല്ലാം ഇതിനെക്കുറിച്ച് കൃത്യമായി തകൃതിയായി ചർച്ചകൾ നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, AI camera വിവാദം മുതലായവയിലെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കൃത്യമായി ബന്ധമുണ്ട്. ഇത്തരം അഴിമതികളിൽ മുഖ്യമന്ത്രിക്ക് പരോക്ഷമായെങ്കിലും ബന്ധമുണ്ട് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കയ്യിൽ രേഖകളുണ്ട് എന്ന് നരേന്ദ്രമോദി തന്നെ സമ്മതിച്ച പശ്ചാത്തലത്തിൽ അസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉടനെ അറസ്റ്റിലാകും എന്ന് പറഞ്ഞതിന്റെ പിറകിൽ ഇതുകൂടി ചേർത്ത് വായിക്കേണ്ടിയിരിക്കുന്നു. അഥവാ ഹിമന്ത് ബിശ്വ ശർമ്മയ്ക്ക് അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൂചനകൾ കിട്ടിക്കാണാം. ഡൽഹി ആസ്ഥാനമായി പിണറായി വിജയനെതിരെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഹിമന്ത് ബിശ്വ ശർമ്മയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് CPM-ന്റെ ഇപ്പോൾ ഉറക്കം കെടുത്തുന്ന ചിന്ത. CPM-ഉം BJPയുമായി യാതൊരു തരത്തിലും അന്തർധാരയില്ല എന്ന് മോദി വ്യക്തമാക്കുകയുണ്ടായി. ഇക്കാലയളവിൽ അത്രയും തന്നെ പിണറായി വിജയനെ എതിരെ ഒരു കാരണവശാലും പേരെടുത്തു പറഞ്ഞുകൊണ്ടോ ഒന്നും അഴിമതി കാര്യങ്ങളെക്കുറിച്ച് മോദി വിമർശിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ നാളുകളിൽ കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനും പിണറായി വിജയനുമെല്ലാം അഴിമതിയിൽ കൃത്യമായ പങ്കുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സംസാരിച്ചത്. ഇതും ഹിമന്ത് ബിശ്വ ശർമ്മയുടെ വാക്കുകളും ചേർത്ത് വായിക്കുമ്പോൾ ഡൽഹിയിൽ മറ്റെന്തൊക്കെയോ രൂപം കൊള്ളുന്നു, എന്തൊക്കെയോ ഉരുവം കൊള്ളുന്നു, അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് എന്ന് വേണം ശർമ്മയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതുകൊണ്ട് തന്നെ CPM വിരളി പിടിച്ചിരിക്കുന്നു. AKG സെന്ററിൽ അടിയന്തര യോഗങ്ങൾ ചേരുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കണം എന്ന് തന്നെയാണ് അവർ ആലോചിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഡൽഹി മദ്യനയ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായി ജയിലിലുള്ളത്.
ഇനിയും ജാമ്യം നിഷേധിച്ചിരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ പോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയൻ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന കേസിൽ പെടുത്തി നരേന്ദ്രമോദിയും കേന്ദ്ര അന്വേഷണ ഏജൻസികളും കടുത്ത നടപടികളിലേക്ക് നീങ്ങുമോ, അറസ്റ്റുണ്ടാകുമോ എന്നൊക്കെ തന്നെയാണ് CPM ഇപ്പോൾ അങ്കലാപ്പിലായിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും ഇത് തന്നെയാണ് എടുത്തു ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല നരേന്ദ്രമോദി? അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള BJP ഇതര സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന നേതാക്കന്മാരെ, അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ആളുകളെ ജയിലിൽ അടയ്ക്കുന്ന പ്രധാനമന്ത്രിയും BJPയും കേന്ദ്ര അന്വേഷണ ഏജൻസികളും എന്തുകൊണ്ടാണ് കേരളത്തിലെ കുറ്റവാളി എന്ന് പറയുന്ന അല്ലെങ്കിൽ കള്ളക്കടത്ത് കേസിൽ പങ്കാളി എന്ന് പറയുന്ന പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുമ്പോൾ കൃത്യമായും രാഹുൽ ഗാന്ധിയുടെ ഉള്ളിലുമുണ്ട് കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യട്ടെ എന്നുള്ളത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലൊരു വൈരുദ്ധ്യവും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. രാഹുൽ ഗാന്ധി INDIA എന്ന മുന്നണി ഉണ്ടാക്കിയപ്പോൾ അതിൽ കേരളത്തിലെ പ്രബല കക്ഷികളായി കൂട്ടുചേർന്നിരിക്കുന്നത് CPM തന്നെയാണ്. കേരളത്തിന് വെളിയിൽ പിണറായി വിജയനും രാഹുൽ ഗാന്ധിയും തോളോട് തോൾ ചേർന്ന് അല്ലെങ്കിൽ തോളിൽ കൈയിട്ടുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയെയും BJPയെയും എതിർക്കുന്നത്, പൊതു തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. എന്നാൽ കേരളത്തിൽ INDIA എന്ന മുന്നണിയിൽ തമ്മിൽ പരസ്പര സൗഹൃദ മത്സരം നടക്കുന്നു. എന്നാൽ അഴിമതിക്കാരനായ പിണറായി വിജയനെ എങ്ങനെയാണ് INDIA എന്ന മുന്നണിയിൽ എടുത്തത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പിണറായി വിജയൻ അഴിമതിക്കാരനാണ്, എന്തുകൊണ്ടാണ് പിണറായി വിജയനെ നരേന്ദ്രമോദി അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിക്കുന്ന രാഹുൽ ഗാന്ധി പിണറായി വിജയൻ അഴിമതിക്കാരനാണ് എന്ന് ബോധ്യമുണ്ടായിട്ടും പിന്നെ എന്തുകൊണ്ടാണ് INDIA എന്ന സഖ്യത്തിൽ എടുത്തത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഹിമന്ത് ബിശ്വ ശർമ്മ പ്രചരണ വേദിയിൽ പ്രസംഗിച്ചതുപോലെ കേന്ദ്രത്തിൽ എന്തൊക്കെയോ രൂപം കൊള്ളുന്നു, അത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഉന്നം വെച്ച് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യം ഇക്കാര്യത്തിൽ പുറത്തു വന്നിരുന്നത് മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. എങ്കിൽ ഇപ്പോൾ അസം മുഖ്യമന്ത്രി കേരളത്തിലെ BJPയുടെ ഒരു പ്രചരണ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ വൈകാതെ അറസ്റ്റിലാകും, അഴിമതി ആരോപണങ്ങളിൽ പെട്ടുഴലുന്ന അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പെട്ടുഴലുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിന്റെ ഭാഗമായി അറസ്റ്റിലാകും. ഏത് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിന്റെ ഒടുവിലാണ് മുഖ്യമന്ത്രി അറസ്റ്റിലാകുക എന്ന് വിശ്വശർമ്മ എടുത്തു പറഞ്ഞില്ല. എങ്കിലും ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിനൊടുവിൽ അത് സംഭവിക്കാം എന്ന് തന്നെയാണ് അസം മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും കേരളത്തിലെ CPMകാർ ഇതിൽ വിരൽ പിടിച്ചിരിക്കുന്നു. AKG സെന്ററിലും മറ്റു പാർട്ടി ആസ്ഥാനങ്ങളിലും കൃത്യമായി തന്നെ കൂടിയാലോചനകൾ നടക്കുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ BJP സർക്കാരിന്റെ ഭാഗത്തു നിന്നോ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും തരത്തിൽ ഒരു അനിഷ്ടകരമായ നീക്കം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കേണ്ടു എന്നുള്ള ചിന്തയിലാണ് അവർ. എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിയെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.